P S C സഹചാരിയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാറിയിട്ടുള്ള അഞ്ചാം ക്ലാസ്സിലെ സയൻസ് പാഠപുസ്തകമാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിലെ ചാപ്റ്റർ നാല് jeevanulla vitthukal, ഈ ഒരു ചാപ്റ്ററാണ് നമ്മളിന്ന് നോക്കുന്നത്. ഇതിൻ്റെ അകത്ത് ചില പോർഷൻസ് പി എസ് സി ചോദിക്കുന്ന പോയിൻറ്റ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് എന്തായാലും നോക്കി പോവാം. പിന്നെ അതിനോടൊപ്പം ടീച്ചേഴ്സ് ടെക്സ്റ്റ് ബുക്കിലുള്ള ചില അഡീഷണൽ ആയിട്ടുള്ള ചില കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ജീവനുള്ള വിത്തുകളെ മുളയ്ക്കുകയുള്ളൂ. അതായത് ജീവനില്ലാത്ത വിത്തുണ്ട്, ജീവനുള്ള വിത്തുണ്ട്. ഇപ്പോൾ ജീവനില്ലാത്തത് എന്ന് പറയുന്നത് ചിലപ്പോൾ കാലപ്പഴക്കം കൊണ്ടാവാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണം കൊണ്ടൊക്കെ, എന്തെങ്കിലും എന്താണ് അതിൻ്റെ ചുറ്റുപാടുകളിലോ കാലാവസ്ഥ കൊണ്ടോ എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ടാവാം ആ അതിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു പോകും. അപ്പം അങ്ങനത്തെ വിത്തുകൾ എന്ത് ചെയ്യില്ല, മുളയ്ക്കില്ല. അപ്പം ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഓർത്തിരിക്കുക, ജീവനുള്ള വിത്തുകളെ മുളയ്ക്കുകയുള്ളൂ. അടുത്തത് വിത്ത് മുളയ്ക്കാൻ, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, പി എസ് സി ചോദിക്കാറുണ്ട്. വിത്ത് മുളയ്ക്കാൻ ജലം ആവശ്യമാണ്, എന്നാൽ മണ്ണ്, സൂര്യപ്രകാശം എന്നീ ഘടകങ്ങൾ ആവശ്യമില്ല. ഓക്കെ, മണ്ണും വേണമെന്നില്ല, സൂര്യപ്രകാശം വേണമെന്നില്ല. എന്തിന്? വളരാനല്ല ചെടികൾക്ക്, വിത്ത് മുളയ്ക്കാൻ. ഓക്കെ, ഒരു വിത്ത് മണ്ണിലിട്ട്, നമ്മൾ മണ്ണിലിടുന്നവരുണ്ട്, ശരിക്കും മണ്ണും വേണ്ട ആവശ്യമില്ല ഒരു വിത്ത് മുളയ്ക്കാൻ. ഓക്കെ, ജലത്തിന് പുറമെ വായു, അനുയോജ്യമായ താപനില എന്നിവയും വിത്ത് മുളയ്ക്കാൻ ആവശ്യമാണ്. അപ്പോൾ എന്തൊക്കെയാണ് വിത്ത് മുളയ്ക്കാൻ ആവശ്യമുള്ളതെന്ന് പി എസ് സി ചോദിക്കാറുണ്ട്. എന്തൊക്കെയാണ്? ഒന്ന് ജലം വേണം, പിന്നെ ഒന്ന് വേണ്ടത് എന്താണ്? വായു വേണം, മൂന്നാമത് എന്താണ്? അനുയോജ്യമായ താപനില. ഈ മൂന്ന് കാര്യം നിങ്ങൾ ഓർത്തിരിക്കണം. ഓക്കെ, മണ്ണുണ്ടാവും, വെള്ള, സൂര്യപ്രകാശം വേണ്ടി വരുന്നൊക്കെ നമ്മൾ ചിന്തിച്ചു പോകും. പക്ഷേ അതുകൊണ്ട് തന്നെ പി എസ് സി ചോദിക്കാറുണ്ട് സ്റ്റേറ്റ്മെൻറ്റായിട്ടൊക്കെ, അല്ലെങ്കിൽ ഇതിലേതൊക്കെ ഏതൊക്കെ ഘടകങ്ങളാണ് വേണ്ടതെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം നിങ്ങൾ ഇത് ഓർത്ത് വെക്കണം. കൺഫ്യൂഷൻ ആവുന്നൊരു ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് തന്നെ പി എസ് സി ചോദിക്കും. വ്യത്യസ്ത വിത്തുകൾ മുളയ്ക്കാനെടുക്കുന്ന സമയവും അനുയോജ്യമായ താപനിലയും വ്യത്യസ്തമാണ്. ഓക്കെ, ഓരോ വിത്തിനും മുളയ്ക്കാനെടുക്കുന്ന സമയം വ്യത്യസ്തമാണ്, അതുപോലെ തന്നെ അതിന് വേണ്ട താപനിലയും വ്യത്യാസമാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഇനി ഹൈഡ്രോപോണിക്സ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നോക്കാം. മണ്ണി മണ്ണിലല്ലാ മണ്ണില്ലാതെയും സസ്യങ്ങൾ വളർത്തുന്ന നൂതന രീതിയാണ് ഹൈഡ്രോപോണിക്സ്, അല്ലേ? നമ്മൾ ചെടികളൊക്കെ മണ്ണിലാണ് സാധാരണ വളരാറുള്ളത് അല്ലെങ്കിൽ വളർത്താറുള്ളത്. പക്ഷെ മണ്ണ് വേണ്ട ആവശ്യമില്ല, മണ്ണില്ലാതെ തന്നെ നമ്മൾ സസ്യങ്ങളെ വളർത്തുന്ന രീതി പി എസ് സി ചോദിക്കാറുണ്ട്, ഹൈഡ്രോപോണിക്സ് ആണ്. ഈ കൃഷി രീതിയിൽ മണ്ണിന് പകരം പോഷക ലായനിയിൽ സസ്യങ്ങൾ വളർത്തുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഈ ഒരു ട്യൂബ് കണ്ടില്ലേ, നീല ട്യൂബ്. അപ്പം അതിൻ്റെ അകത്ത് ഈ ഒരു പോഷക ലായനി ഉണ്ടാവും. അപ്പം അതിൻ്റെ അകത്ത് ഇതിൻ്റെ വേരുണ്ടാവും, ഈ ചെടികളെ വേരുണ്ടാവും. അപ്പം അതിൻ്റെ അകത്ത് ഈ ഒരു എന്താണ് പോഷക ലായനിയിൽ നിന്ന് അതിന് വേണ്ട പോഷകങ്ങൾ അത് വഴി വേര് വഴി വലിച്ചെടുക്കും. ഓക്കെ, മണ്ണ് തീരെ ഉണ്ടാവില്ല. ഇതാണ് ഹൈഡ്രോപോണിക്സ്. അടുത്തത്, വിത്ത് മുളച്ച് ഇലയുണ്ടാകുന്നത് വരെ ചെടിക്കുള്ള ആഹാരം ലഭിക്കുന്നത് ബീജപത്രത്തിൽ നിന്നാണ്.
ഓക്കെ, അപ്പോൾ ആ ഒരു പോയിന്റ് ഓർത്തിരിക്കുക. വിത്ത് മുളച്ച് ഇലയുണ്ടാകുന്നത് വരെ, ഇല ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് പിന്നെ പ്രകാശ സംശ്ലേഷ സംശ്ലേഷണം നടത്തിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും? ആഹാരം ഉൽപ്പാദി സ്വയം ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. പക്ഷേ ആ ഒരു ഇല ഉണ്ടാവുന്നത് വരെ അതെങ്ങനെയാണ് ഭക്ഷണം ആഹാരം ലഭിക്കുന്നത് ആ വിത്തിന്? അത് ബീജപത്രം എന്ന് പറഞ്ഞ വിത്തിനുള്ളിലെ ഒരു ഭാഗത്തിൽ നിന്നാണ്. ഓക്കെ, അടുത്തത് പയർ വിത്തിന് എത്ര ബീജപത്രമാണുള്ളത്? ഓക്കെ, പയർ വിത്തിൻ്റെ ഒരു ചിത്രമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. മുളച്ച് കഴിഞ്ഞതിന് ശേഷം അപ്പം അതിന് രണ്ട് ബീജപത്രം ഉണ്ടെന്ന് ഓർത്തിരിക്കുക പയർ വിത്തിന്. അതുപോലെ ചോളത്തിന് ഒരു ബീജപത്രമാണ് ഉള്ളത് എന്നും ഓർത്തിരിക്കുക. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വായിക്കാം. ചോളത്തിലെ ബീജപത്രം നോക്കൂ, പയർ വിത്തിലേതുപോലെ രണ്ട് ബീജപത്രങ്ങൾ ചോളത്തിൽ കാണുന്നുണ്ടോ? ഇല്ല. ഓക്കെ, അത് ഓർത്തിരിക്കുക. ചോളം ഏക ബീജപത്രമാണ്, എന്താണ് അതേപോലെ പയർ ദ്വിബീജപത്രവുമാണ്. ഓക്കെ, ചോളത്തിൽ ഒരു ബീജപത്രം മാത്രമാണുള്ളത്. ബീജപത്രത്തോട് ചേർന്ന് കാണുന്ന ഭാഗമാണ് ബീജാന്നം. ഓക്കെ, അപ്പോൾ ബീജാന്നം ഏതിലാണ് കാണുന്നത്? ചോളത്തിലാണ്. ഈ ഒരു ഏക ബീജപത്രമുള്ള സസ്യങ്ങളിലാണ് അല്ലെങ്കിൽ വിത്തുകളിലാണ് എന്തുണ്ടാവുക, ഈ ബീജാന്നം എന്ന് പറഞ്ഞ ഭാഗം ഉണ്ടാവുക എന്നുള്ളത് ഓർത്തിരിക്കുക. ഉദാഹരണം ചോളം. ഒരു ബീജപത്രം മാത്രമുള്ള സസ്യങ്ങളിൽ വിത്ത് മുളച്ച് ഇലയുണ്ടാകുന്നത് വരെ ചെടിക്കുള്ള ആഹാരം സം ലഭിക്കുന്നത് ബീജാന്നത്തിൽ നിന്നാണ്. ഓക്കെ, അപ്പം ഒരു ബീജപത്രം മാത്രമാണെങ്കിൽ ആ വിത്ത് എന്താണ് ഇലയുണ്ടാകുന്നവരെ ആഹാരം ഇതിൻ്റെ അകത്ത് നിന്ന് എടുക്കുക, ബീജാന്നത്തിൽ നിന്ന്. ഓക്കെ, അപ്പോൾ പയർ വളരുന്നതിന് ആവശ്യമായ ആഹാരം ബീജപത്രത്തിൽ നിന്നെടുക്കും, കാരണം അതിന് ദ്വിബീജപത്രമാണ്, രണ്ടെണ്ണം ഉണ്ട്. എന്നാൽ ചോളത്തിൽ ഒന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അതിന് ബീജാന്നം എന്ന് പറഞ്ഞ വേറൊരു ഭാഗമുണ്ട്. ആ ബീജാന്നത്തിൽ നിന്നാണ് വിത്ത് വളരാൻ ആവശ്യമായിട്ടുള്ള ആഹാരം തുടക്കത്തിൽ എടുക്കുന്നതെന്ന് ഓർത്തിരിക്കുക. ഇനി വിത്ത് മുളയ്ക്കൽ. വിത്ത് കുതിർന്ന് പുറന്തോട് പൊട്ടുന്നു. ആദ്യം ബീജമൂലവും പിന്നീട് ബീജശീർഷവും പുറത്തു വരുന്നു. ഈ സ്റ്റേറ്റ്മെൻറ്റ് പി എസ് സി എപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പോൾ ആദ്യം ബീജമൂലം എന്നുള്ളത് ബീജശീർഷം എന്നൊക്കെ കൊടുക്കും. ആ സ്റ്റേറ്റ്മെൻറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചിടും. ഓക്കെ, അപ്പോൾ ആദ്യം ബീജമൂലമാണ് എന്നുള്ളത് ഓർത്തിരിക്കുക. വേരാണ് ആദ്യം വരുന്നതെന്ന് ഓർത്തിരിക്കുക. പിന്നെ ബീജശീർഷം രണ്ടാമത് വരും. അപ്പോൾ ബീജമൂലം ചെടിയുടെ വേരായി മാറുന്നു. ഓക്കെ, ഇതും ചോദിക്കാറുണ്ട്. ബീജശീർഷം തണ്ടും ഇലയുമായി മാറുന്നു. ഓക്കെ, അപ്പോൾ ബീജമൂലം എന്തായിട്ട് മാറുന്നത് എന്നുള്ളത് നമ്മൾ ഓർത്തിരിക്കണം. വേരായിട്ടാണ് മാറുന്നത്. അതുമാതിരി ബീജശീർഷം നമ്മൾ പെട്ടെന്ന് ഓർമ്മ വരിക തണ്ട് മാത്രമായിരിക്കും. പക്ഷെ തണ്ട് മാത്രമല്ല, തണ്ടും ഇലയുമായി മാറുന്നു എന്നുള്ള സ്റ്റേറ്റ്മെൻറ്റ് ഓർത്തിരിക്കണം. പൂർണ്ണതോതിൽ പ്രകാശ സംശ്ലേഷണം നടക്കുന്നത് വരെ ബീജപത്രത്തിലോ ബീജാന്നത്തിലോ കരുതി വെച്ച ആഹാരമാണ് വളർന്നു വരുന്ന സസ്യം ഉപയോഗിക്കുന്നത്. അത് നമ്മൾ തൊട്ട് മുന്നത്തെ സ്ലൈഡിൽ കണ്ടു അല്ലേ, പറഞ്ഞ കാര്യം തന്നെയാണ്. അപ്പോൾ ഇതിൽ ബീജ ബീജമൂലം അതുപോലെ ബീജശീർഷം എന്നീ രണ്ട് വാക്കുകൾ ഓർത്തിരിക്കുക.
അടുത്തത് നിശാഗന്ധി എന്ന് പറഞ്ഞൊരു സസ്യത്തിൻ്റെ ചിത്രമാണ് അവിടെ കൊടുത്തിട്ടുള്ളത് അല്ലേ. അതിന് മറ്റൊരു പേരാണ് എന്ത്, അനന്തശയനം എന്ന് പറയുന്നത് അല്ലേ. അതിന് നല്ലൊരു ഭംഗിയുള്ള പൂവാണ്. അപ്പം ഈ നിശാഗന്ധി താഴത്ത് നോക്കുക, ടീച്ചേഴ്സ് ടെക്സ്റ്റിലുള്ള ഒരു സ്ക്രീൻഷോട്ടാണിത്. നിശാഗന്ധിയിൽ മലബാർ പ്രദേശത്ത് അനന്തശയനം എന്നും അറിയപ്പെടും. ഓക്കെ, അതായത് നിശാഗന്ധി എന്ന് പറഞ്ഞ ഈ ഒരു സസ്യം മലബാർ പ്രദേശത്ത് എന്താണ് അനന്തശയനം എന്നും അറിയപ്പെടുന്നു. ഇലകളായി തോന്നിപ്പിക്കുന്ന ഭാഗം തണ്ടാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഇലയായിട്ടാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ആ ഇല എന്ന് പറയുന്നത് ശരിക്കും എന്താണ്, അതിൻ്റെ തണ്ടാണെന്നുള്ളത് ഓർത്തിരിക്കുക. പൂക്കൾ ഉണ്ടാകുന്നത് തണ്ടിൽ നിന്നാണ് എന്നുള്ളതും ഓർത്തിരിക്കുക. ഓക്കെ, പൂക്കൾ ഉണ്ടാകുന്നത് തണ്ടിൽ നിന്നാണ്. നമ്മൾ വിചാരിക്കും ഇലയിൽ നിന്നാണ് ഉണ്ടാകുന്നതെന്ന് തോന്നും, പക്ഷേ തണ്ടിൽ നിന്നാണ് എന്നുള്ളത് ഓർത്തിരിക്കുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പുതിയ തൈകൾ ഉണ്ടാകുന്നത് ഇലയിൽ നിന്നാണ് എന്നുള്ള ഒരു ഫാക്റ്റാണ് നമ്മൾ ഓർത്തിരിക്കേണ്ടത്. പക്ഷേ ഇല എന്ന് പറയുന്നത് എന്താണ്, ശരിക്കും ഇലയല്ല തണ്ടാണ് എന്ന് പറയാം. അപ്പോൾ തണ്ടിൽ നിന്നാണ് പുതിയ തൈകൾ ഉണ്ടാവുന്നത് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. കാരണം നമ്മൾ ഇതുവരെ പഠിച്ചത് എന്താണ്, വിത്തിൽ നിന്നാണ് തൈകൾ ഉണ്ടാവുന്നത് എന്നാണ് അല്ലേ, പുതിയ തൈകൾ ഉണ്ടാവുന്നത്. പക്ഷേ വിത്തുകളിൽ നിന്ന് മാത്രമല്ല, മറ്റ് സസ്യങ്ങളുടെ ശരീരം എന്താണ് അതിൻ്റെ ഭാഗങ്ങളിൽ നിന്നും എന്താണ് ഇതിന് പുതിയ തൈകൾ ഉണ്ടാക്കാൻ പറ്റും. തണ്ട് അല്ലെങ്കിൽ ഇല അല്ലെങ്കിൽ അങ്ങനെ പല ഭാഗത്തു നിന്നും നമുക്ക് പുതിയ പുതിയ തൈകൾ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിൽ ഒന്നൊരു പ്രത്യേകത ഉള്ളതാണ് നിശാഗന്ധി. അത് തണ്ടിൽ നിന്നാണ് പുതിയ തൈ ഉണ്ടാവുന്നത്. ചില സസ്യങ്ങളിൽ ഒന്നിലേറെ ഭാഗങ്ങൾ നട്ടും തൈകൾ ഉണ്ടാക്കാറുണ്ട്. മുരിങ്ങ, ശീമക്കൊന്ന എന്നിവയിൽ ഒരേ സമയം വിത്തിൽ നിന്നും തണ്ടിൽ നിന്നും പുതിയ സസ്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഓക്കെ, അത് നല്ലൊരു സ്റ്റേറ്റ്മെൻറ്റാണ്, ഓർത്തിരിക്കുക. മുരിങ്ങ അതുപോലെ ശീമക്കൊന്ന, ഇത് രണ്ടും വിത്തിൽ നിന്നും നമുക്ക് പുതിയ തൈ ഉണ്ടാക്കാം. അതുപോലെ തണ്ട് കുഴിച്ചിട്ടിട്ടും പുതിയ എന്താണ് തൈകൾ ഉണ്ടാക്കാൻ പറ്റും. ചില സസ്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പം അതൊക്കെ എങ്ങനെയാണ് പുതിയ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്ന, ഏത് ശരീരഭാഗത്തു നിന്നാണ് എന്നുള്ളതാണ് നോക്കുന്നത്. ചെമ്പരത്തി അല്ലെ, തണ്ട് കുഴിച്ചിട്ടിട്ടാണ് നമ്മൾ പുതിയ സസ്യം ഉണ്ടാക്കുന്നത്. നിശാഗന്ധി നമ്മൾ പറഞ്ഞു, തണ്ടിൽ നിന്നാണ് പുതിയ തൈ ഉണ്ടാവുന്നത്. ഓക്കെ, തണ്ടിൽ നിന്ന് പുതിയ തൈ ഉണ്ടാവുന്നു. അതേപോലെ കൃഷ്ണകിരീടം അങ്ങനെയാണ്, അതിൻ്റെ വിത്ത് പൊട്ടിത്തെറിച്ചിട്ടാണ് പുതിയ വിത്തിൻ്റെ അകത്തു നിന്നാണ് പുതിയ തൈ ഉണ്ടാവുന്നത്. ഇലമുളച്ചിയോ ഇലയിൽ നിന്നാണ് പുതിയ തൈ ഉണ്ടാവുന്നത് എന്നുള്ളത് ഓർത്തിരിക്കുക. ഇനി അടുത്തത് മാതൃസസ്യത്തിൽ നിന്നും പല സ്ഥലങ്ങളിലേക്ക് വിത്തുകൾ എത്തപ്പെടുന്നതാണ് വിത്ത് വിതരണം. ഓക്കെ, അത് ഓർത്തിരിക്കണം. മാതൃസസ്യത്തിൽ നിന്ന് പല സ്ഥലങ്ങളിലേക്ക് വിത്തുകൾ എത്തപ്പെടുന്നതാണ് വിത്ത് വിതരണം. വിത്ത് വിതരണം എന്തിന്? ഒരു സസ്യത്തിൻ്റെ വിത്തുകളെല്ലാം അതിൻ്റെ ചുവട്ടിൽ തന്നെ വീണ് മുളയ്ക്കുകയാണെങ്കിൽ അവയ്ക്കെല്ലാം വളരാനാവശ്യമായ മണ്ണ്, വെള്ളം, സൂര്യപ്രകാശം, ധാതുലവണങ്ങൾ എന്നിവ ലഭിക്കില്ല അല്ലേ. അവിടെ ഒരു കോമ്പറ്റീഷൻ ഉണ്ടാവും, എല്ലാവരും കൂടി ഉണ്ടാവുന്ന സമയത്ത് എല്ലാവർക്കും തികയില്ല. അതിനാൽ വിത്തുകൾ പല സ്ഥലങ്ങളിലേക്ക് വിതരണം ചെയ്യപ്പെടേണ്ടതുണ്ട്. വിവിധ സസ്യങ്ങൾ ഒരു പ്രദേശത്ത് കാണപ്പെടുന്നതും ഒരു സസ്യം വിവിധ പ്രദേശങ്ങളിൽ കാണപ്പെടുന്നതും ഇത് മൂലമാണ്. ഓക്കെ, അപ്പം എന്താണ് ഈ ഒരു സസ്യത്തിൻ്റെ വിത്തുകൾ ഒരു സ്ഥലത്ത് തന്നെ വീഴുന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ വളർച്ചേനെ ബാധിക്കും. അപ്പം അതുകൊണ്ട് തന്നെ വിത്തുകൾ പല പല സ്ഥലങ്ങളിലേക്ക് എത്തിക്കണം. ഓക്കെ, അപ്പോൾ ആ ഒരു പ്രവർത്തനത്തിനെയാണ് വിത്ത് വിതരണം എന്ന് പറയുന്നത്. അപ്പം ഇതൊരു ഉദാഹരണമാണ്. തെങ്ങിൻ്റെ തേങ്ങ താഴോട്ട് വീഴുന്നൊരു ചിത്രമുണ്ട്. അത് പിന്നെ ഒരു വെള്ളത്തിലൂടെ ഒലിച്ച് അല്ലേ, വെള്ളത്തിൽ പൊന്തി കിടക്കുന്നുണ്ടല്ലേ തേങ്ങ, എന്നിട്ട് ഒലിച്ച് വേറെ സ്ഥലങ്ങളിൽ പോയി എത്തുന്നു. എന്നിട്ട് അവിടുന്ന് അത് മുളച്ച് വീണ്ടും ഒരു പുതിയ തെങ്ങായി മാറുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ വിത്ത് വിതരണത്തിനുള്ള അനുകൂലനങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ് അടുത്തത്. വെള്ളത്തിലൂടെ ഒഴുകിപ്പോകുന്നതിന് തേങ്ങയ്ക്കുള്ള അനുകൂലനങ്ങൾ എന്തെല്ലാമാണ്? എന്തൊക്കെയാണ്? കുറച്ച് ദിവസങ്ങൾ വെള്ളത്തിൽ കിടന്നാലും ചീഞ്ഞു പോവില്ല അല്ലേ? അങ്ങനത്തെ ഒരു പ്രത്യേകത തേ തേങ്ങയ്ക്കുണ്ട് അല്ലേ? അതിൻ്റെ ചകിരിയൊക്കെ ഉള്ളത് കൊണ്ട് വെള്ളത്തിൽ കിടന്നാലും ചീഞ്ഞു പോവില്ല. തൊണ്ടിൽ വായു നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കും അല്ലേ? അപ്പം ഈ തേങ്ങ അതിൻ്റെ താഴത്ത് വീണാൽ അത് വേറെ സ്ഥലത്തേക്ക് എത്തണമെങ്കിൽ ആ വെള്ളത്തിലൂടെ ഒലിച്ചു പോകണ്ടേ? അപ്പം അത് നല്ല എന്താണ് ഇതിൻ്റെ ഉള്ളിൽ വായു ഉള്ളത് കൊണ്ടാണ്, എന്താണ് ഈ തൊണ്ടിൻ്റെ ഉള്ളിൽ വായു ഉള്ളത് കൊണ്ടാണ് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നത് അല്ലേ? അപ്പോൾ വായു ഒന്നും ഇല്ലെങ്കിൽ അതെന്ത് ചെയ്യും? വെള്ളത്തിൽ താന്ന് അടിയിൽ പോയി കിടക്കും അല്ലേ? അപ്പോൾ അതുകൊണ്ട് കാര്യമില്ല. അപ്പോൾ ഈ ഒരു പ്രത്യേകതകളൊക്കെ എന്താണ്? ഈ വിത്ത് വിതരണത്തിന് തേങ്ങയ്ക്കുള്ള അനുകൂലനങ്ങളാണ് എന്ന് നമുക്ക് പറയാം. ജന്തുക്കളും പക്ഷികളും ആഹാരമാക്കുന്ന ഏതൊക്കെ ഫലങ്ങളാണ് നിങ്ങൾക്ക് ചുറ്റുമുള്ളത്? ഈ ഫലങ്ങൾക്ക് പക്ഷികളെ ആകർഷിക്കുന്നതിനുള്ള എന്തെല്ലാം പ്രത്യേകതകളാണുള്ളത്? അപ്പം എന്തൊക്കെയാണ് ചില ഈ എന്താണ് ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഇപ്പം മാമ്പഴം. മാമ്പഴം എന്ന് പറയുന്നത് അതിന് മാംസളമായ മാ ഭാഗങ്ങളുണ്ട്. അപ്പം അതിനെ ഭക്ഷിക്കാൻ പറ്റും. അപ്പം അത് കഴിക്കാൻ വേണ്ടിയിട്ട് എന്താണ് ഈ പല പല ജന്തുക്കൾ വരും. പ്രത്യേകിച്ച് അല്ലെങ്കിൽ വേറെ മൃഗങ്ങളോ പക്ഷികളോ ഒക്കെ വരും. അതിൻ്റെ കൂടെ എന്താണ് മനുഷ്യനും എന്താണ് മാങ്ങയൊക്കെ പറിക്കാറുണ്ട്. എന്നിട്ട് അത് നമ്മൾ കഴിക്കും. എന്നിട്ട് ഈ എന്താണ് അതിൻ്റെ അണ്ടി വലിച്ചെറിയാണ് ചെയ്യുന്നത് അല്ലേ? അപ്പം എന്താണ് ആ അണ്ടി എന്നിട്ട് വേറെ സ്ഥലത്ത് മുളച്ചുണ്ടാവും അല്ലേ? അപ്പം അതെന്താണ് ഒരു വിത്ത് വിതരണമാണ്. അപ്പോൾ ഇത് എന്താണ് ഇവിടെ പറയുന്ന അനുകൂലനം എന്താണ്? അതിൻ്റെ മാംസളമായ ഭാഗമാണ്. ഓക്കെ, അടുത്തത് ഭക്ഷ്യയോഗ്യമല്ലാത്ത ചില ഫലങ്ങൾക്ക് മറ്റു വസ്തുക്കളിൽ പറ്റിപ്പിടിച്ചിരിക്കാൻ സഹായിക്കുന്ന ഭാഗങ്ങളാ ഭാഗങ്ങളുള്ളത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അപ്പം അങ്ങനെയുള്ള ചില ഉദാഹരണങ്ങളാണ് കടലാടി, അസ്ത്രപ്പുല്ല് എന്നൊക്കെ പറയുന്നത്. കാരണം നമ്മളിപ്പോൾ പാൻറ് പാൻസൊക്കെ ഇട്ട് നടന്നു പോകുമ്പോൾ നമ്മളെ പാൻസിൻ്റെ അകത്തൊക്കെ ഇത് പറ്റിപ്പിടിക്കും അല്ലേ? എന്നിട്ട് നമ്മൾ വേറെ എവിടെയെങ്കിലും എത്തി തട്ടിക്കളയുമ്പോൾ അതവിടെ വളരും. അപ്പം അങ്ങനത്തെ ചില പ്രത്യേകത, അതാണ് ഇതിൻ്റെ ഒരു അനുകൂലനം, പറ്റിപ്പിടിക്കാനുള്ള കഴിവ്. അടുത്തത് ഈ അനുകൂലനങ്ങൾ വിത്ത് വിതരണത്തിന് സഹായമാകുന്നതെങ്ങനെ? പാകമാകുമ്പോൾ പൊട്ടിത്തെറിച്ച് വിത്ത് വിതരണം ചെയ്യുന്ന ഏതെല്ലാം സസ്യങ്ങൾ നിങ്ങൾക്കറിയാം? ഇത് വേറൊരു തരം വിത്ത് വിതരണമാണ്. ഏത്? പാകമാകുമ്പോൾ ഈ വിത്ത് പൊട്ടിത്തെറിക്കും, എന്നിട്ട് പല സ്ഥലത്തേക്ക് അതിൻ്റെ വിത്തുകൾ തെറിച്ച് വീഴും. ഓക്കെ, ഉദാഹരണം എന്തൊക്കെയാണ്? റബ്ബർ, അതുപോലെ കാശിത്തുമ്പ. ഓക്കെ, ഇതൊക്കെ ഉദാഹരണങ്ങളാണ്. ഈ ഉദാഹരണങ്ങളൊക്കെ പി എസ് സി ചോദിക്കാറുണ്ട്, അത് ഓർത്തിരിക്കുക.
ചേരുമ്പടി ചേർക്കാനൊക്കെ ഉണ്ടാവും. പാചക പാകമാകുമ്പോൾ പൊട്ടിത്തെറിക്ക പൊട്ടിത്തെറിക്കുന്നത്, പിന്നെ പറ്റി പിടിക്കുന്നത്, അതുപോലെ മാംസളമായ ഭാഗമുള്ളത്, അങ്ങനെ പലതും തരും. എന്നിട്ട് അതിൻ്റെ ഉദാഹരണങ്ങളും കൊടുക്കും. ഇത് പഴയ എസ് സി ആർ ടിയിലുണ്ടായിരുന്നൊരു ടേബിളാണ്. അത് ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് ഞാൻ ഇതിൻ്റെ കൂടെ ചേർക്കുകയാണ്. കാരണം അത് പി എസ് സി ചോദിക്കാറുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ചേരുമ്പടി ചേർക്കാനൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ ശരിയായ ജോഡി ഏത് എന്നൊക്കെ പറഞ്ഞ് ചോദിക്കാറുണ്ട്. അപ്പോൾ കാറ്റ് വഴി വിത്ത് വിതരണം നടക്കുന്നത് ഏതൊക്കെയാണ്? അപ്പൂപ്പന്താടി നമുക്കറിയാം, അത് പെട്ടെന്ന് തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരും അല്ലേ. അപ്പൂപ്പന്താടീൻ്റെ താഴത്തൊരു ചെറിയൊരു ബ്രൗൺ നിറത്തിലൊരു സാധനം കാണാറില്ലേ, അത് അതിൻ്റെ വിത്താണ്. അപ്പോൾ ആ വിത്തിനെ വേറെ സ്ഥലത്തേക്ക് എത്തിക്കാനുള്ള അതിൻ്റെ അനുകൂലനമാണ് അതിൻ്റെ പന്നി പോലത്തെ മേലുള്ള ഭാഗം. കനം കുറഞ്ഞതുകൊണ്ട് കാറ്റിലത് പറന്നു പോകാൻ അതിനെ സഹായിക്കുന്നു. അതുപോലെ മഹാഗണി ഇതുപോലെ തന്നെയാണ്, കാറ്റിൽ പറന്നു പോകുന്ന വേറെ സ്ഥലത്ത് പോയി എത്തുന്നു. വിത്ത് വിതരണത്തിന് എന്താണ്, കാറ്റാണ് ഇവിടെ സഹായിക്കുന്നത് മഹാഗണിയെ. അത് നമുക്ക് എല്ലാവർക്കും അറിയണമെന്നില്ല ഈ ഒരു മരത്തെ. അപ്പം അതുകൊണ്ട് ഇത് പ്രത്യേകമായിട്ട് ഓർത്തിരിക്കുക, കാറ്റ് വഴിയാണ് മഹാഗണി വിത്ത് വിതരണം നടത്തുന്നത്. ജലം വഴിയാണ് തെങ്ങ്, അത് നമ്മൾ പറഞ്ഞു. ഇനി ജന്തുക്കൾ വഴിയുള്ള എന്തൊക്കെയാണ് ഉദാഹരണം ഉള്ളത്? ആൽമരമുണ്ട്, പ്ലാവുണ്ട്, പേരുണ്ട്, അസ്ത്രപ്പുല്ലുണ്ട്. ഇതൊക്കെ ജന്തുക്കൾ വഴിയാണ് വിത്ത് വിതരണം നടക്കുന്നത്. ഇനി പൊട്ടിത്തെറിച്ച് ഏതൊക്കെയാണ്? വെണ്ട ഉണ്ട്, കാശിത്തുമ്പുണ്ട്. അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്നത് രണ്ട് തരം ഇലകളെ പറ്റിയിട്ടാണ്. ഈ ചിത്രത്തിൽ നിന്ന് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അല്ലേ, അതിലൊരു സിരാവിന്യാസം എന്ന് പറയും. ഓക്കെ, അപ്പോൾ അത് നമ്മൾ അടുത്ത പാരഗ്രാഫ് വായിക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവും. പച്ചപ്പുള്ള ഭാഗങ്ങൾ നഷ്ടപ്പെട്ട ഈ ഇലകളിൽ അവശേഷിക്കുന്നത് എന്താണ്? ഇലയിലേക്ക് ജലം എത്തിക്കുന്നതും ഇലയിൽ നിന്ന് ആഹാരം കൊണ്ടുപോകുന്നതും ഈ ഭാഗങ്ങൾ വഴിയാണ്. ഇവയാണ് ഇലകളിലെ സിരകൾ. ഓക്കെ, അപ്പം ഇലയിലെ പച്ചപ്പൊക്കെ നഷ്ടപ്പെട്ടിട്ട് നമ്മൾ ഏറ്റവും അവസാനം കിട്ടുന്ന ഈ ഒരു ഭാഗമാണ് ഇതിലെ സിരകൾ എന്ന് പറയുന്നത്. ഇതിൻ്റെ അസ്ഥികൂടം പോലെ അല്ലേ. രണ്ട് ഇലകളിലെയും സിരകൾ വിന്യസിച്ചിരിക്കുന്നത് ഒരുപോലെയാണോ? ആദ്യത്തെ ചിത്രത്തിൽ ഇലയുടെ മധ്യഭാഗത്ത് ഇലഞ്ഞെട്ടിൽ നിന്ന് അഗ്രഭാഗം വരെ നീണ്ടുപോകുന്ന പ്രധാന സിര നോക്കൂ. അതിൽ നിന്ന് പുറപ്പെടുന്ന അനേകം ചെറിയ ശാഖകൾ പരസ്പരം ബന്ധപ്പെട്ട് വലക്കണ്ണികൾ പോലെ കിടക്കുന്നത് കണ്ടില്ലേ? ഇതാണ് ജാലിക സിരാവിന്യാസം. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ചിത്രത്തിലാണ് ജാലിക സിരാവിന്യാസം എന്ന് പറയുക. അതിൻ്റെ നടുവിലൂടെ ഒരു പ്രധാന സിര ഉണ്ടാവും, പിന്നെ അതിൻ്റെ സൈഡിലേക്ക് സിരകൾ ശാഖകൾ പോലെ കുറേ ശാഖകളായിട്ട് മാറും. ഓക്കെ, അതുകൊണ്ട് തന്നെ ജാലിക അല്ലെ, ഒരു വല പോലെ ജാലിക സിരാവിന്യാസം എന്നതുകൊണ്ട് അതുകൊണ്ടാണ് ആ ഒരു പേര് വന്നത്. ഇനി രണ്ടാമത്തെ ചിത്രത്തിൽ ഇലയിലെ സിരകളെല്ലാം പരസ്പരം കൂട്ടിമുട്ടാതെ ഇലയുടെ ഞെട്ടിൽ നിന്ന് തുടങ്ങി സമാന്തരമായി അഗ്രഭാഗത്ത് എത്തി യോജിക്കുന്നത് കണ്ടില്ലേ? ഇതാണ് സമാന്തര സിരാവിന്യാസം. രണ്ടാമത്തെ ഇലയിൽ കണ്ടില്ലേ, ഇലയുടെ ഞെട്ട് എന്ന് പറയുന്നത് ഏറ്റവും താഴെ, അപ്പോൾ അവിടെ നിന്ന് മുതൽ അതിൻ്റെ അഗ്രഭാഗം ഏറ്റവും മേലെ വരെ എന്താണ് പാരലലായിട്ട് അല്ലെങ്കിൽ സമാന്തരമായിട്ട് കൂട്ടിമുട്ടാതെയാണ് ഓരോ സിരകളും പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അതിന് ഈ സമാന്തര സിരാവിന്യാസം എന്ന പേര് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പം ജാലികാ സിരാവിന്യാസത്തിന് ഉദാഹരണമുള്ള ഒരു എന്താണ് സസ്യമാണ് എന്ത്, അല്ലെങ്കിൽ മരമാണ് പ്ലാവ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പ്ലാവിൻ്റെ ഇല. ഓക്കെ, ഇനി സമാന്തര സിരാവിന്യാസത്തിന് ഉദാഹരണമാണ് മുള, മുളയിലെ എന്ത് ഇലകൾ. ഓക്കെ, അത് ഓർത്തിരിക്കണം. ചിലപ്പം അതൊരു സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടോ അല്ലെങ്കിൽ ശരിയേത് തെറ്റേത് ശരിയായ ജോഡി ഏതെന്ന് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വരും. ഓക്കെ, ശ്രദ്ധിക്കുക. ഇനി ഇതാ പ്ലാവിൻ്റെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്, പിന്നെ പുൽച്ചെടി അതിൻ്റെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് അടുത്ത പാരഗ്രാഫിലേക്ക് പോവാം, എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. പ്രധാനമായിട്ട് ആ വേരിൻ്റെ ചിത്രങ്ങളൊന്ന് നോക്കുക. ഓക്കെ, കാണ്ഡത്തിൻ്റെ ചുവട്ടിൽ നിന്ന് താഴോട്ട് വളരുന്ന ഒരു തായ് വേരും അതിൽ നിന്ന് വളരുന്ന ശാഖാവേരുകളും ചേർന്ന് കാണപ്പെടുന്ന വേര് പടലമാണ് തായ് വേര് പടലം. മാവ്, പ്ലാവ് തുടങ്ങിയവയിൽ തായ് വേര് പടലം കാണാം. ഓക്കെ, അപ്പോൾ പ്ലാവിൻ്റെ ചിത്രത്തിലേക്ക് നോക്കുക. അതിൻ്റെ മരത്തിൻ്റെ കാണ്ഡത്തിൻ്റെ അടിയിൽ നിന്ന് ഒരു പ്രധാനപ്പെട്ട വേര് താഴോട്ട് പോകുന്നുണ്ട്, അതാണ് തായ് വേര്. പിന്നെ അതിന് എന്താണ് ശാഖകളായിട്ട് വേറെയും വേരുകൾ കാണുന്നുണ്ട് അല്ലേ. അപ്പം ഇതിനെയാണ് തായ് വേര് പടലം എന്ന് പറയുന്നത്. ഇതൊരു എന്താണ് ഒരു തരം വേര് പടലത്തിന് ഉദാഹരണമാണെന്ന് ഓർത്തിരിക്കുക. തായ് വേര് പടലം, അതിൻ്റെ ഉദാഹരണങ്ങൾ ചോദിക്കാം. മാവ്, പ്ലാവ് അതുപോലത്തെ എന്താണ് മരങ്ങളാണ് അല്ലെങ്കിൽ സസ്യങ്ങളാണ് എന്നുള്ളത് ഓർത്തിരിക്കുക. ഇനി രണ്ടാമത്തത്, കാണ്ഡത്തിൻ്റെ ചുവട്ടിൽ നിന്ന് വളരുന്ന നാരുകൾ പോലെയുള്ള ധാരാളം വേരുകൾ ചേർന്ന വേരുപടലമാണ് നാരുവേര് പടലം. പുൽവർഗത്തിൽപ്പെട്ട സസ്യങ്ങളിൽ നാരുവേര് പടലമാണ് ഉള്ളത്. ഓക്കെ, അപ്പം ഈ രണ്ടാമത്തെ ചിത്രത്തിലേക്ക് നോക്കാം. അതിൽ കണ്ടില്ലേ, ഈ ഒരു വേര് തുടങ്ങുന്നത് തന്നെ എന്താണ് ഒരുപോലെ ഒരേപോലത്തെ നാരുകൾ ഒരുമിച്ചൊരു കൂട്ടമായിട്ടാണ് കാണുന്നത്. ഇതിനെയാണ് നാരുവേര് പടലം എന്ന് പറയുന്നത്. കുറേ നാരുകൾ ഒരുമിച്ച് നിൽക്കുന്നതുകൊണ്ട്. ഓക്കെ, അപ്പം ഇത് എത്തരത്തിലുള്ള സസ്യങ്ങളിലാണ് കാണുന്നത്? പുൽവർഗത്തിൽപ്പെട്ട സസ്യങ്ങളിലാണ് നാരുവേര് പടലം കാണുന്നതെന്ന് ഓർത്തിരിക്കുക. ഒരു ഉദാഹരണം അവിടെ കൊടുത്തിട്ടുണ്ട്, പുൽച്ചെടി അല്ലേ, പുല്ലുകൾ. ഇനി അടുത്തത്, അപ്പം ഈ രണ്ട് എന്താണ് വേരുപടലങ്ങളും നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. അതിൽ അതിൻ്റെ ഉദാഹരണങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതും പി എസ് സി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചൊക്കെ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് ചോദിക്കാം. ഉദാഹരണത്തിന് എന്താണ് പുൽച്ചെടി എന്ന് പറയുന്നത് ഒരു നാരുവേര് പടലത്തിന് ഉദാഹരണമാണെന്നൊക്കെ പറഞ്ഞ് തെറ്റിച്ച് തരും, ശരിയാണോ തെറ്റാണോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം അതൊക്കെ നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണണം. അടുത്തത്, ഇലകളിലെ സിരാവിന്യാസവും അവയുടെ വേരിൻ്റെ ഘടനയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഓക്കെ, അപ്പം എന്താണ് അതിനെ പറ്റിയിട്ടാണ് ഇനി നമ്മൾ പാസം എന്താണ് നോക്കാൻ പോകുന്നത്. ജാലിക സിരാവിന്യാസമുള്ള ചെടിയുടെയും സമാന്തര സിരാവിന്യാസമുള്ള ചെടിയുടെയും വേര് പരിശോധിച്ച് ചിത്രം വരയ്ക്കൂ. ഓക്കെ, അപ്പം എന്താണ് ബന്ധമുണ്ടോയെന്ന് ചോദിച്ചാൽ ബന്ധം ഉണ്ട് എന്നാണ് നമ്മൾ പറയേണ്ടത്. കാരണം നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഈ പ്ലാവ് പ്ലാവിൻ്റെ ഇലയുടെ ചിത്രം നമ്മൾ നേരത്തെ പറഞ്ഞു ജാലിക സിരാവിന്യാസത്തിന് ഉദാഹരണമാണെന്ന് പറഞ്ഞു അല്ലേ. കണ്ടോ, ജാലിക സിരാവിന്യാസം പ്ലാവ് ഇടതുവശത്ത് കാണുന്ന ചിത്രം. അതുപോലെ പ്ലാവിൻ്റെ വേരെന്താണ് തായ്വേര് പടലമാണെന്നും പറഞ്ഞു. അപ്പം ഇതുപോലെ വേറെയും ഉദാഹരണങ്ങളെടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിൽ എന്താണ് ഒരു കൺക്ലൂഷൻ അല്ലെങ്കിൽ എന്താണ് ഒരു നിഗമനത്തിലെത്താൻ പറ്റും. അതെന്താണ്? ഈ തായ്വേര് പടലമുള്ള എല്ലാ സസ്യങ്ങൾക്കും ജാലികാ സിരാവിന്യാസം ഉണ്ടാവും, അല്ലെങ്കിൽ ജാലികാ സിരാവിന്യാസമുള്ള ചെടികൾക്ക് അല്ലെങ്കിൽ സസ്യങ്ങൾക്കെല്ലാം എന്താണ് വേര് പടലം എത്തരത്തിലുള്ളതായിരിക്കും, തായ്വേര് പടലമായിരിക്കും എന്നുള്ളത് ഒരു എന്താണ് ഒരു വസ്തുതയാണ്. ഓക്കെ, അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നാൽ അത് ശരിയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ ഈ എന്താണ് നാരുവേര് പടലം അല്ലേ, നാരുവേര് പടലത്തിൻ്റെ കാര്യത്തിലും ഇതുപോലെ തന്നെ പുൽവർഗത്തിൽപ്പെട്ട സസ്യം എന്ന് പറയുമ്പോൾ മുള എന്താണ് ഒരു പുൽവർഗത്തിൽപ്പെട്ട സസ്യമാണ് എന്ന് നമുക്കറിയാം. അപ്പം സമാന്തര സിരാവിന്യാസമുള്ള സസ്യങ്ങളുടെ വേരുപടലം എങ്ങനെയായിരിക്കുള്ളതായിരിക്കും, നാരുവേര് പടലമായിരിക്കും എന്നുള്ളതും ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. അത് ശരിയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഓക്കെ, അപ്പോൾ രണ്ടും തമ്മിൽ ബന്ധമുണ്ടോ ഇല്ലയോ എന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് വരും. ബന്ധമുണ്ട് എന്ന് പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണ്. അത് എത്തരത്തിലാണ് ആ ബന്ധമുള്ളത് എന്നത് നമ്മൾ മനസ്സിലാക്കി അല്ലേ. ജാലികാ സിരാവിന്യാസം തായ്വേര് പടലമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. എന്താണ് നാരുവേര് പടലം എന്താണ് സമാന്തര സിരാവിന്യാസവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കി. ഇനി അടുത്തത് ഇങ്ങനെയും ചില വേരുകൾ സാധാരണയായി ബീജം മൂലം വളർന്നാണ് വേരുകളായി മാറുന്നതെങ്കിൽ തണ്ടിൽ നിന്നും ശിഖരങ്ങളിൽ നിന്നും ചില വേരുകൾ ഉണ്ടാകുന്നുണ്ട്. ഓക്കെ, നമ്മൾ വിത്ത് മുളച്ചിട്ട് ആദ്യം പുറത്തേക്ക് വരുന്നത് ഏതാണ്? ബീജമൂലമാണെന്ന് നമ്മൾ പഠിച്ചു. ആ ബീജമൂലം എന്തായിട്ടാണ് മാറുന്നത്? കാണ്ഡം, ഇല ആണോ? അല്ല അല്ലേ, വേരായിട്ടാണ് മാറുന്നത്. ബീജമൂലം വേരായിട്ടാണ് മാറുന്നത്. അപ്പം ഈ എന്താണ് ബീജമൂലത്തിൽ നിന്ന് വേരുകൾ വരുന്നതിന് പകരം തണ്ടിൽ നിന്നും അല്ലെങ്കിൽ ശിഖരത്തിൽ നിന്നും ചില വേരുകൾ ഉണ്ടാകുന്നുണ്ട്. ഈ തണ്ടും ശിഖരവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? തണ്ട് എന്ന് പറയുന്നത് ആ ഒരു മരത്തിൻ്റെ പ്രധാനപ്പെട്ട എന്താണ് ആ ഒരു തടി. ഓക്കെ, തടി അല്ലെങ്കിൽ അത് ആ ഒരു ഭാഗത്തിനെയാണ് തണ്ട് എന്ന് പറയുന്നത്. ശിഖരം എന്ന് പറയുന്നത് ഈ തണ്ടിനകത്തുനിന്ന് അല്ലെങ്കിൽ ഈ ഒരു എന്താണ് പ്രധാന ആ ഒരു തടിയിൽ നിന്നുണ്ടാവുന്ന എന്താ ബ്രാഞ്ചസ് അല്ലെങ്കിൽ ശാഖകളാണ് ശിഖരം എന്ന് പറയുന്നത്, ചെറിയ കൊമ്പുകൾ അല്ലേ. അപ്പം ആ രണ്ടും മാറിപ്പോകരുത് എന്താണ് ഉദ്ദേശിച്ചതെന്നുള്ളത്. ഓക്കെ, ഇനി അടുത്തത് താങ്ങ് വേര്, പൊയ്ക്കാൽ വേര്, പറ്റുവേര് എന്നൊക്കെയാണ് ഇവ അറിയപ്പെടുന്നത്. കണ്ടൽ ചെടിയിൽ കാണുന്ന പ്രത്യേക തരം വേരുകളാണ് ശ്വസന വേരുകൾ. ഓക്കെ, അത് ചേരുംപടിയിലൊക്കെ ചോദിക്കാറുണ്ട്. ശ്വസന വേരുകൾ എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്? കണ്ടൽ ചെടിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഈ വേരിൻ്റെ അഗ്രഭാഗം മണ്ണിൽ നിന്ന് അന്തരീക്ഷത്തിലേക്ക് ഉയർന്നു നിൽക്കും. വാതക വിനിമയത്തിന് സഹായിക്കുന്നത് കൊണ്ട് ഇവ ശ്വസന വേര് എന്നറിയപ്പെടുന്നു. അപ്പോൾ നിങ്ങൾ ഈ കണ്ടൽക്കാടൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ പോയാൽ കാണാം, മേലോട്ടേക്ക് ഇങ്ങനെ വേരുകൾ വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ പൊന്തി നിൽക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ അതെന്താണ്? ഈ കണ്ടൽക്കാടിൻ്റെ അല്ലെങ്കിൽ കണ്ടൽ ചെടികളുടെ എന്താണ് വേരുകളാണ്. ഓക്കെ, അപ്പം എന്താണ് വാതക വിനിമയത്തിന് ഈ വേരുകൾ എന്താണ് സഹായിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഇതിനെ ശ്വസന വേരുകൾ എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ അകത്ത് തന്നെ നമ്മൾ ഈ താങ്ങുവേരും പൊയ്ക്കാൽ വേരിനെയും പറ്റി പറഞ്ഞു അല്ലേ. അപ്പോൾ ഈ താങ്ങുവേരിന് ഉദാഹരണമാണ് നമ്മുടെ പേരാല് എന്ന് പറയുന്ന മരം. അതിൻ്റെ അകത്ത് കാണാം ശാഖകളിൽ നിന്ന് മേലെ കണ്ടില്ലേ ശാഖകൾ. ഓക്കെ, ആ ശാഖകളിൽ നിന്നാണ് താഴോട്ടേക്ക് വേരുകൾ വരുന്നത്. ഓക്കെ, എന്നിട്ടത് ആ മരത്തിനെ താങ്ങി നിർത്തുന്നു എന്നുള്ള അർത്ഥത്തിലാണ് ആ താങ്ങ് വേര് എന്നുള്ളൊരു പേര് വന്നിട്ടുള്ളത്.
ഓക്കെ, ഇനി അടുത്തത് പൊയ്ക്കാൽ വേര് എന്ന് നോക്കാം. ആ പൊയ്ക്കാൽ വേരിന് ഉദാഹരണമാണ് നമ്മുടെ ആറ്റു കൈത അല്ലെങ്കിൽ കൈത എന്ന് പറയാം. ഓക്കെ, ഈ കൈതയ്ക്കുള്ള പ്രത്യേകത എന്താണ്? അത് ശിഖരത്തിൽ നിന്നല്ല, തണ്ടിൽ നിന്നാണ് വേരുകൾ വരുന്നത്. തണ്ട് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു പ്രധാനപ്പെട്ട ആ തടി, ആ തടിയിൽ നിന്ന് താഴോട്ടേക്ക് എന്താണ് വേരുകൾ വരുന്നു. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് എന്താണ് ആ ഒരു പൊയ്ക്കാൽ വേര് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പേര് വന്നിട്ടുള്ളത്. അതായത് പൊയ്ക്കാൽ, അതായത് ശരി യഥാർത്ഥ കാലല്ല, എന്താണ് ഒരു പൊയ്യായിട്ടുള്ള കാലാണ് എന്നുള്ള അർത്ഥത്തിൽ ആണ് ആ ഒരു പേര് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ പൊയ്ക്കാൽ വേരിന് ഉദാഹരണമാണ് ആറ്റുകൈത, താങ്ങുവേരിന് ഉദാഹരണമാണ് പേരാൽ. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാറുണ്ട്, സൂക്ഷിക്കുക. ഇത് പി എസ് സി ചോദിക്കുന്ന പോയിൻ്റാണ്, നിങ്ങൾ എന്തായാലും പഠിക്കണം. അതുപോലെ പറ്റുവേരിനെ പറ്റി നമ്മൾ പറഞ്ഞു, അതിന് ഉദാഹരണമാണ് നമ്മുടെ കുരുമുളകൊക്കെ അല്ലേ. കുരുമുളക് അല്ലെങ്കിൽ മണി പ്ലാന്റ് ഒക്കെ നമ്മൾ വീട്ടിൽ വളർത്തുന്ന അതൊക്കെ എന്താണ് പറ്റുവേരുകളാണ്. പറ്റിപ്പിടിച്ച് പറ്റിപ്പിടിച്ച് മേലോട്ടേക്ക് വളർന്ന് വളർന്ന് പോകും, അല്ലെങ്കിൽ വശങ്ങളിലേക്ക് വളർന്ന് വളർന്ന് പോകും. ശ്വസന വേരുകൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു, അതിൻ്റെ ചിത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കണ്ടോ, മേലോട്ടേക്ക് മണ്ണിൽ നിന്ന് ഉയർന്നു നിൽക്കുന്നത് എന്താ ഒരു എന്താണ് കുറ്റികൾ പോലെ. അപ്പം അത് ഈ കണ്ടൽ ചെടികളുടെ വേരുകളാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി അടുത്തത് ഒരു ബീജപത്രം മാത്രമേ ഉള്ളൂ, അത്തരം സസ്യങ്ങളെ ഏകബീജപത്ര സസ്യങ്ങൾ എന്ന് പറയുന്നു. ഓക്കെ, ആ ഒരു പോയിന്റാണ് ഇവിടെ പഠിക്കേണ്ടത്. ഒരു ബീജപത്രം, അത് നമ്മൾ മുമ്പ് പറഞ്ഞൊരു പോയിന്റാണ് ബീജപത്രങ്ങളല്ലേ, പയറ് ഒക്കെ പറ്റിയിട്ട് നമ്മൾ പറഞ്ഞതാണ്, അല്ലെങ്കിൽ ചോളം ഇതിനൊക്കെ പറ്റി പറഞ്ഞു. അപ്പം ഈ ബീജപത്രം ഒന്നാണെങ്കിൽ ഏകബീജപത്ര സസ്യങ്ങൾ എന്നാണ് നമ്മൾ പറയുക. ഓക്കെ, ഒരു ബീജപത്രം മാത്രമുള്ള സസ്യങ്ങളാണെങ്കിൽ ഏകബീജപത്ര സസ്യങ്ങൾ എന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ രണ്ട് ബീജപത്രങ്ങളുള്ള സസ്യങ്ങൾ എന്ത് വിളിക്കും? ദ്വിബീജപത്ര സസ്യങ്ങൾ എന്ന് വിളിക്കുക. എന്താണ് ദ്വിബീജപത്ര സസ്യങ്ങൾ? ഇനി നാരുവേര് പടലം, ശിഖരങ്ങളില്ലാത്ത തണ്ട്, സമാന്തര സിരാവിന്യാസമുള്ള ഇലകൾ എന്നിവ ഏകബീജപത്ര സസ്യത്തിൻ്റെ സവിശേഷതകളാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു പാരഗ്രാഫ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം എന്തൊക്കെയാണ് ഒരു ഏകബീജപത്ര സസ്യത്തിൻ്റെ സവിശേഷതകൾ? എന്തൊക്കെയാണ്? നാല് വേര് പടലം ഉണ്ടാവും, ശിഖരങ്ങളില്ലാത്ത തണ്ട്, അതായത് ബ്രാഞ്ചസ് ഒന്നും ഉണ്ടാവില്ല, അല്ലെങ്കിൽ കൊമ്പുകളൊന്നും ഉണ്ടാവില്ല, ഒരൊറ്റ തടി മാത്രം. ഉദാഹരണം മുള അല്ലേ, മുളയ്ക്ക് എന്താണ് ശാഖകളൊന്നുമില്ല, ഒരൊറ്റ തണ്ട് മാത്രമാണുള്ളത്, അതിന് നാരുവേര് പടലാണുള്ളത്. പിന്നെ അതിൻ്റെ ഇലയ്ക്ക് സമാന്തര സിരാവിന്യാസമാണ് ഉള്ളത്. അതൊരു ഏകബീജപത്ര സസ്യവുമാണ്. ഓക്കെ, അത് ഓർത്തിരിക്കുക. ഉദാഹരണം മുളയാണെന്നുള്ളത്. ഓക്കെ, അടുത്തത് തായ്വേര് പടലം, ശിഖരങ്ങളോട് കൂടിയ തണ്ട്, ജാലികാ സിരാവിന്യാസമുള്ള ഇലകൾ എന്നിവ ദ്വിബീജപത്ര സസ്യങ്ങളുടെ പ്രത്യേകതകളാണ് എന്നുള്ളതും ഓർത്തിരിക്കുക. ഉദാഹരണം നമ്മുടെ പ്ലാവ് അല്ലേ, അതിന് തായ്വേര് പടലമുണ്ട്, ശിഖരങ്ങളുണ്ട്, അല്ലെങ്കിൽ ശാഖകളുണ്ട്, അല്ലെങ്കിൽ എന്താണ് കൊമ്പുകളൊക്കെ ഉണ്ട് നമുക്കറിയാം. പിന്നെ അതിൻ്റെ ഇലയ്ക്ക് ജാലികാ സിരാവിന്യാസമാണുള്ളതെന്നും നമ്മൾ പഠിച്ചു. അപ്പം അതൊരു ദ്വിബീജപത്ര സസ്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിട്ടൊക്കെ തരാം. ഓക്കെ, അല്ലെങ്കിൽ ഇങ്ങനെ ചോദിക്കാം, ദ്വിബീജ സസ്യ ദ്വിബീജപത്ര സസ്യങ്ങളുടെ സവിശേഷതകൾ എന്തൊക്കെയാണ് എന്ന് പറഞ്ഞിട്ട് നായ്വേര് പട നായ സോറി തായ്വേര് പടലം, അതുപോലെ ശിഖരങ്ങളോട് കൂടിയ തണ്ട്, ജാലിക സിരാവിന്യാസം, ഇതിലൊക്കെ ഏതെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിട്ടൊക്കെ തരാം, തെറ്റിച്ച് തരാം. അപ്പോൾ എ ബി സി ഇതിലേതൊക്കെയാണ് എയും ബിയും അല്ലെങ്കിൽ എയും സിയും എ ബി സി ശരി എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കാം. ഇനി അടുത്തത്, വേരും ഇലയും തമ്മിൽ ഇത്തരത്തിലുള്ള ബന്ധം കാണിക്കാത്ത ചില സസ്യങ്ങളും നമ്മുടെ ചുറ്റുപാടിൽ കാണാൻ സാധിക്കും. അതിനുദാഹരണമാണ് ചേമ്പ്, ചേന എന്നിവ. ഓക്കെ, അപ്പോൾ എല്ലാ സസ്യങ്ങളും വേരും ഇലയും തമ്മിൽ ബന്ധം കാണിക്കുന്നില്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ചിലപ്പോൾ അത് തന്നെ ഒരു സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് വരാം. ഓക്കെ, അപ്പം അങ്ങനെ കാണിക്കാത്ത ചില സസ്യങ്ങളുടെ ഉദാഹരണം എന്തൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചേമ്പ്, ചേന എന്നുള്ള പോയിന്റ്സ് നിങ്ങൾ ഓർത്തിരിക്കണം. അടുത്തത്, പല പ്രദേശങ്ങളിലും മുമ്പുണ്ടായിരുന്നതും ഇപ്പോൾ എണ്ണത്തിൽ കുറവ് വന്നിട്ടുള്ളതുമായ സസ്യങ്ങളുടെ ചിത്രങ്ങൾ നോക്കൂ. അതായത് വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്താണ് സസ്യങ്ങൾ എന്ന അർത്ഥത്തിലാണ് ഇവിടെ പറയുന്നത്. അപ്പം എന്തൊക്കെയാണ് അതിന് ഉദാഹരണങ്ങൾ? മുള്ളിലം, അതിൻ്റെ ചിത്രമാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ തുമ്പ. ഓക്കെ, അപ്പം ഈ രണ്ട് എന്താണ് പേരുകൾ നിങ്ങൾ ഓർത്തിരിക്കണം. ഒക്കെ ചിലപ്പം അങ്ങനെ തന്നെ ചോദിക്കാം, ഇപ്പോൾ എണ്ണത്തിൽ കുറവ് വന്ന് വന്നുകൊണ്ടിരിക്കുന്ന സസ്യങ്ങൾക്ക് ഉദാഹരണമാണ് മുള്ളിലം കോമ തുമ്പ എന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ്സ് വരാം. അത് എസ് സി ആർ ടിയിൽ നിന്നാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ ഒരു വന്നിട്ടുണ്ടെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റ്. അപ്പം നമ്മൾ വിചാരിക്കും തുമ്പയൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, ചിലരുടെ വീട്ടിലൊക്കെ തുമ്പുണ്ടാവും. അപ്പോൾ അവർ വിചാരിക്കും തുമ്പിയൊന്നും വംശ വംശനാശം എന്താണ് വംശനാശം സംഭവിച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അവർ അവർക്ക് തോന്നിയ ആ ഒരു ഉത്തരം എഴുതും. പക്ഷേ ഈ ക്വസ്റ്റ്യൻ എന്താണ് നമ്മുടെ എസ് സി ആർ ടിയിൽ നിന്നാണ് വന്നത്. നമ്മുടെ വീട്ടിലുള്ള കാര്യം നോക്കിയിട്ടല്ല, നമ്മൾ മൊത്തത്തിലുള്ള ഒരു കണക്കാണ് നോക്കിയിട്ട് ആണ് അതിൻ്റെ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വിവരങ്ങളൊക്കെ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ വരുന്നത്. ഓക്കെ, അപ്പം ഈ കാര്യം ഓർത്തിരിക്കുക, നമ്മൾ തെറ്റിപ്പോകരുത്. ഇനി അവസാനം നമ്മുടെ ഒരു എന്താണ് കൺക്ലൂഷനാണ് ഈ പാഠഭാഗത്തിൻ്റെ. ഇതുപോലെ നിങ്ങളുടെ നാട്ടിൽ എണ്ണത്തിൽ കുറവ് സംഭവിച്ചിട്ടുള്ള സസ്യങ്ങൾ ഏതൊക്കെയാണ്? ജീവികൾ എണ്ണത്തിൽ കുറഞ്ഞ് അവ ഭൂമിയിൽ നിന്ന് ഇല്ലാതാകുന്നതാണ് വംശനാശം. ഓക്കെ, എണ്ണത്തിൽ കുറഞ്ഞ് അവ ഭൂമിയിൽ നിന്ന് ഇല്ലാതാകുന്നതാണ് വംശനാശം, അത് നമുക്കറിയാം. ജീവികളുടെ സ്വാഭാവിക ആവാസം നശിക്കുന്നതാണ് ഇതിനൊരു കാരണം. ഓക്കെ, അപ്പം ജീവികൾക്ക് വംശനാശം സംഭവിക്കുന്നതിന് ഒരു കാരണമാണ് അത് അവയുടെ സ്വാഭാവിക ആവാസം നശിക്കുന്നത്. ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണെന്നുള്ളത് ഓർത്തിരിക്കുക. സ്വാഭാവിക ആവാസങ്ങൾ സംരക്ഷിക്കേണ്ടത് ജീവികളുടെ എല്ലാം ജീവികളുടെ എല്ലാം നിലനിൽപ്പിന് ആവശ്യമാണ്. ഓക്കെ, ജീവികളുടെ സ്വാഭാവിക ആവാസം എന്ന് പറയുന്നത് അത് വസിക്കുന്ന സ്ഥലം. ഓക്കെ, ആ ഒരു സ്ഥലത്തിന് നാശം സംഭവിക്കുമ്പോഴാണ് ആ ജീവികൾക്കും എന്താണ് അതിൻ്റെ നിലനിൽപ്പിനെ ബാധിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ആവാസങ്ങളാണ് നമ്മൾ ആദ്യം സംരക്ഷിക്കേണ്ടത്. എന്നാൽ ആ ജീവികളും അല്ലെങ്കിൽ സസ്യങ്ങളും എന്താണ് അവിടെ വളരും.
അപ്പം ഇനി അടുത്തത് ഈ ഒരു പാഠഭാഗത്തിൻ്റെ ചോദ്യോത്തര ഭാഗങ്ങളുണ്ട്, അതിൽ നിന്നുള്ളൊരു ടേബിളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ വിത്ത് വിതരണത്തിൻ്റെ രീതിയും വിത്തിനുള്ള അനുകൂലനങ്ങളും എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് കോളങ്ങളാണുള്ളത്. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്, പക്ഷേ എന്നാലും എന്താണ് സ്റ്റേറ്റ്മെൻറ്റ്സ് ആയിട്ട് ഇവിടെ കൊടുത്തുകൊണ്ട് നമ്മൾ ഒന്നും കൂടി പ്രത്യേകമായിട്ട് എടുത്ത് നോക്കുകയാണ്. മാംസളമായ ഭാഗങ്ങൾ മറ്റു വസ്തുക്കളിൽ പറ്റിപ്പിടിച്ചിരിക്കാൻ സഹായിക്കുന്ന ഭാഗങ്ങൾ, അത് എന്ത് വിത്ത് വിതരണത്തിനുള്ള രീതിയാണ്? ജന്തു അല്ലേ, ജന്തുക്കൾ ജന്തുക്കൾ വഴിയുള്ള വിത്ത് വിതരണത്തിൻ്റെ രീതിയാണ് അല്ലേ. മാംസള ഭാഗം എന്ന് പറയുന്നത് നമ്മളെ എന്താണ് ഈ മാമ്പഴം, അതുപോലെ അല്ലെങ്കിൽ എന്താണ് ചക്ക, അതിനൊക്കെ ഉദാഹരണമാണ് അല്ലേ. അതുപോലെ മറ്റു വസ്തുക്കളിൽ പറ്റിപ്പിടിക്കാനുള്ള കഴിവ് എന്തിനൊക്കെയുള്ള അസ്ത്രപ്പുല്ല് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ വേറൊരു സസ്യത്തിൻ്റെ ചിത്രം കൂടി നമ്മൾ നേരത്തെ പരിചയപ്പെട്ടിരുന്നു അല്ലേ. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഓർത്തിരിക്കുക. ഇനി അടുത്തത് വിത്തിന് ഭാരം കുറവ്, പറക്കാൻ രോമം പോലുള്ള ഭാഗങ്ങൾ, അതെന്തിനാണ്? നമ്മുടെ അപ്പൂപ്പൻ താടി അല്ലേ, അപ്പൂപ്പൻ താടിയുണ്ട്. പിന്നെ വേറെ മഹാഗണി, ഇതുപോലെ കാറ്റിൻ്റെ വിത്ത് വിതരണ രീതിക്ക് ഉദാഹരണമാണെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ. അപ്പോൾ കാറ്റ് വഴി ഏതൊക്കെയാണ്? അപ്പൂപ്പൻ താടി, മഹാഗണി. അടുത്തത് ജലം വഴിയാണ്. ജലം വഴിയുള്ളത് നമ്മൾ പഠിച്ചു. തെങ്ങാണ് ഉദാഹരണം, അല്ലെങ്കിൽ തേങ്ങ എന്ന് പറയാം. അപ്പോൾ ആ തേങ്ങ എന്താണ്, അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, വിത്തിനുള്ള അനുകൂലനങ്ങൾ? ഒന്ന്, അത് വെള്ളത്തിൽ കിടന്നാലും പെട്ടെന്ന് ചീഞ്ഞു പോയില്ല. രണ്ടാമത് അതിൻ്റെ തൊണ്ടിൽ അല്ലെങ്കിൽ എന്താണ് ചകിരിയിൽ എന്താണ് വായുണ്ട്, അപ്പം അതുകൊണ്ടത് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കും. അടുത്ത എന്താണ്, പഴങ്ങൾ പാകം പാകമാകുമ്പോൾ പുറന്തോട് പൊട്ടി വിത്ത് പുറത്തേക്ക് തെറിക്കുന്നു. ഓക്കെ, അപ്പോൾ ആ വിത്ത് വിതരണ രീതി എന്താണ്? പൊട്ടിത്തെറിച്ച് ഉള്ള വിത്ത് വിതരണ രീതി. അപ്പം അതിന് നമ്മൾ ഉദാഹരണങ്ങൾ പഠിച്ചു. കാശിത്തുമ്പ, അതുപോലെ എന്താണ് വെണ്ട, ഇതൊക്കെ അതിന് ഉദാഹരണമാണ് അല്ലേ. അപ്പോൾ നമ്മുടെ ഈ ഒരു നാലാമത്തെ ചാപ്റ്റർ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് അടുത്ത അഞ്ചാമത്തെ ചാപ്റ്ററിൽ വീണ്ടും കണ്ടുമുട്ടാം. Thank you.